എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ടീച്ചിങ് മേഖലയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ KTETുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയ അപ്ഡേറ്റുകൾ, അറിയിപ്പുകൾ, അതുപോലെ തന്നെ മാറ്റങ്ങൾ എന്നിവ അറിയാനായിട്ട് ഈ ഒരു ചാനലൊന്ന് നിങ്ങൾ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ പുതിയൊരു മാറ്റം അല്ലെങ്കിൽ കോടതിയുടെ ഒരു വിധി വന്നിരിക്കുന്നു. എന്താണെന്ന് നമുക്ക് നോക്കാം. അതായത് ന്യൂനപക്ഷ ഇതര സ്കൂളുകളിലെ അധ്യാപകർക്ക് യോഗ്യതാ പരീക്ഷ ടെറ്റ് പാസ്സാകാൻ സുപ്രീം കോടതി 2 വർഷം കൂടി സമയം അനുവദിച്ചു. സമയപരിധി പാലിക്കാത്തവർ സർവീസിൽ നിന്നും പുറത്താകും. 5 വർഷത്തിൽ താഴെ സർവീസ് ബാക്കിയുള്ളവർ പ്രമോഷൻ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ മാത്രം ടെറ്റ് പാസ്സായാൽ മതി എന്നാണ് പറയുന്നത്. വിധിയിൽ പറയുന്നത് ഇങ്ങനെ: വിദ്യാഭ്യാസ അവകാശ നിയമപ്രകാരം അധ്യാപകർക്ക് ടെറ്റ് നിർബന്ധമാണ്. നിയമം നടപ്പാക്കുന്നതിന് മുമ്പ് സർവീസിൽ പ്രവേശിച്ചവർക്കും ഇത് ബാധകമാകും. ഇന്നലത്തെ കണക്കിൽ 2 വർഷത്തിനകം ടെറ്റ് പാസ്സാകാത്തവർക്ക് നിർബന്ധിത വിരമിക്കൽ ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ സർവീസ് കാലാവധി പ്രകാരം ആനുകൂല്യങ്ങൾ ലഭിക്കും. ആനുകൂല്യങ്ങൾക്കുള്ള സർവീസ് ഇല്ലാത്തവരെ നിവേദന സർക്കാരിന് പരിഗണിക്കാം. 20-30 വർഷമായി അധ്യാപക ജോലി ചെയ്യുന്നവരെ ടെറ്റ് പാസ്സായിട്ടില്ലതിനാൽ സർവീസിൽ നിന്ന് ഒഴിവാക്കുന്നത് ക്രൂരമാണ്. അവരിൽ ഇന്നലത്തെ കണക്കിൽ 5 വർഷത്തിൽ താഴെ സർവീസ് ബാക്കിയുള്ളവരെ സുപ്രീം കോടതിയുടെ സവിശേഷ അധികാരം ഉപയോഗിച്ച് ടെറ്റ് നിർബന്ധത്തിൽ നിന്ന് ഒഴിവാക്കുന്നു. എന്നാൽ പ്രമോഷൻ പ്രതീക്ഷിക്കുന്നവർ ടെറ്റ് പാസ്സാകണം എന്നാണ് ഈ ഒരു കോടതി വിധിയിൽ പറയുന്നത്. ഓക്കെ.